അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെയധികം വിഷമം തോന്നിയൊരു വീഡിയോ ആണ്. അപ്പോൾ വിഷമമുള്ള വീഡിയോ ഒന്നും നിങ്ങൾ ഇടണ്ട എന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ ഏതൊരു ഉമ്മ മനസ്സും വേദനിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. പല ആളുകളിലും ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പല ആളുകളും ഇത് അനുഭവിക്കുന്നവരായിരിക്കാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ ഉമ്മയുടെ പൊട്ടിക്കരച്ചിൽ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. കാരണം ഉമ്മയും മോനും മാത്രം അടങ്ങുന്ന ഒരു കുടുംബം അല്ലേ? ഉമ്മയ്ക്ക് ആശ്രയമായി ആ മകൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ കണ്ടത് സജന എന്ന യൂട്യൂബറുടെ ചാനലിലാണ്. വേദന തോന്നി എന്ന് പറയാൻ കാരണം 21 വയസ്സുള്ള മകൻ അല്ലെ, തന്റെ ഉത്തരവാദിത്തത്തോടു കൂടി ആ ഉമ്മയെ പരിപാലിക്കേണ്ട മകനെ പേടിച്ചുകൊണ്ട് സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാൻ പോലും പേടിക്കുന്ന മാതൃഹൃദയങ്ങളുണ്ട് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കും വിഷമം തോന്നുന്നില്ലേ? എന്തായാലും പൊന്നുമക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കളെയും കാക്കട്ടെ. മാതാപിതാക്കൾക്ക് മക്കളുടെ തണല് കിട്ടുന്ന ഒരവസ്ഥ സംജാതമാകട്ടെ എന്ന് ദുആ ചെയ്യാണ്. എന്തൊക്കെയാണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ കാലഘട്ടത്തിന്റെ ഒരു വല്ലാത്ത വൈകൃതം തന്നെയാണ് ഇതൊക്കെ അല്ലെ? മക്കളൊക്കെ അറിയാതെ എങ്ങൊക്കെയോ പോയി വീഴുന്നു. അറിയാതെയും അറിഞ്ഞും നമ്മൾ അത്തരം ചതിക്കുഴികളിൽ ചെന്ന് പെടാറുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, എത്ര വലിയ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയാണെങ്കിലും നിങ്ങൾ ഈ മയക്കുമരുന്നും മദ്യപാനവും മദ്യം വിൽപ്പനയും ഒക്കെ നടത്തുന്നവരോട് പ്രത്യേകമായിട്ടൊന്ന് വിനീതമായിട്ട് പറയുകയാണ്, ദയവ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സമ്പത്തും നിങ്ങൾക്ക് ഉപകരിക്കാൻ പോകുന്നില്ല. സത്യസന്ധമായി പറയുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് അല്പനാളത്തെ സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ മരണം, നിങ്ങളെ കാത്തിരിക്കുന്ന വിധി എന്ന് പറയുന്നത് ചെറുതൊന്നുമായിരിക്കില്ല. കാരണം നമ്മൾ കാണുമ്പോഴൊക്കെ അവർ ഭയങ്കര സുഖലോലുപരായിരിക്കും. പക്ഷേ എന്താണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് നേടാൻ കഴിയുന്നത്? ഒന്നും അവർ നേടുന്നില്ല. ഒരു സന്തോഷവും അവർക്ക് കിട്ടുന്നില്ല. ഒരിക്കലും അവർ സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് തോന്നാറില്ല. കാരണം അവരെ മറ്റുള്ളവർ ഭയപ്പെടുന്നു, അവർ മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നു. അങ്ങനെ എന്താ പറയാ, ഭയവിഹ്വലമായ ഒരു ജീവിതം മാത്രമാണ് അവിടെ തളം കെട്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകളുള്ള കുടുംബത്തിലും സന്തോഷമില്ല അല്ലെ? ജോലിക്ക് പോകുന്ന ഭർത്താവ് തിരിച്ചു വരുന്നത് എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കുന്ന വീട്ടമ്മമാരാണ് അധികവും. കാരണം ഭർത്താവ് ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു ഭർത്താവ് എത്രയോ നല്ലവനാണ് അല്ലെ? കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചില്ലെങ്കിൽ അയാളെ പോലെ നല്ലൊരു മനുഷ്യനില്ല. പല ആളുകളെ കുറിച്ച് നമ്മളിത് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ മയക്കുമരുന്നിനും മദിരാശിക്കുമൊക്കെ അടിമയാകുന്നവർ ചിന്തിക്കുക, നിങ്ങളൊരു കുടുംബത്തെ ആശ്രയിക്കാനോ നിങ്ങളൊരു കുടുംബം ഉണ്ടാക്കാനോ ശ്രമിക്കാതിരിക്കുക. പിന്നെ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടാത്ത മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് മാതാപിതാക്കളുടെ ഒരു സ്നേഹവും സൗഹൃദവും കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇതുവരെയൊക്കെ എത്തിയിട്ടുണ്ടാകുക. പിന്നെ നിർഭാഗ്യവശാൽ എല്ലാവരും ഒരുപോലെ സുഖ ലോലുപരായിട്ട് അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങളിൽ ജീവിച്ചവരാണ് എന്നും പറയുന്നില്ല. എല്ലാവർക്കും എല്ലാ സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ സങ്കടത്തിലും ഒരു സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും എല്ലാ നേട്ടങ്ങളും കിട്ടും എന്നൊന്നുമില്ല.
പണ്ടുള്ള ആളുകളൊക്കെ അല്പാൽപമൊക്കെ എന്തെങ്കിലുമൊക്കെ ലഹരി ഉപയോഗിക്കുന്നവരായിരിക്കാം. പക്ഷെ ആ കാലഘട്ടങ്ങളിലൊക്കെ കുടുംബങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നത്. പക്ഷെ ഈ കാലഘട്ടങ്ങളിൽ എല്ലാം ഉണ്ടല്ലേ, സമ്പത്തിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് എല്ലാവരും ജീവിച്ചു പോകുന്നത്. പക്ഷെ അവർക്കില്ലാത്തത് ഏറ്റവും വലിയ സങ്കടകരമായ അനുഭവങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ വല്ലാത്ത വേദനയാണ് തോന്നുന്നത്. സ്വന്തം ആങ്ങളമാരെ പേടിക്കുന്ന സഹോദരിമാര്, അതുപോലെ തന്നെ സ്വന്തം മക്കളെ ഭയപ്പെടുന്ന മാതാപിതാക്കള്, ചെറുമക്കളെ പോലും പേടിച്ച് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ എത്ര വേദനാജനകമാണ് എന്ന് നമുക്ക് പറയാതെ വയ്യ. അപ്പൊ എന്തായാലും എനിക്കിതിനെ കുറിച്ചൊക്കെ പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരുപാട് നേട്ടത്തിന് വേണ്ടിയായിരിക്കാം ഇതൊക്കെ അല്ലെ. മറ്റുള്ളവരെ പോലെ എനിക്ക് എല്ലാം വേണം, എല്ലാ സുഖ സൗകര്യങ്ങളും വേണം, എന്താ പറയാ, ആർഭാടമായ വീട് വേണം, ആർഭാടമായ ലൈഫ് വേണം എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ ഈ ഇത്തരം ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ പോയി പെടുന്നത്. എത്രയോ പെൺകുട്ടികളെ പിച്ചി ചീന്തുന്നു അല്ലെ, അവരെ കാഴ്ച വെച്ചുകൊണ്ട് പോലും മയക്കുമരുന്നിന് അടിമയാകുന്ന ആളുകൾ എത്രയോ ഉണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോ സഹിക്കാനായില്ല ആ ഉമ്മയുടെ പൊട്ടിക്കരച്ചിൽ. മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നിങ്ങളെ പ്രസവിച്ചു വളർത്തുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തിട്ടാണ് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്ന ഓരോ നോട്ടവും. അവർക്ക് നിങ്ങളിലുള്ള സ്വപ്നങ്ങളാണ്, നിങ്ങളിലുള്ള ആഗ്രഹങ്ങളാണ്, നിങ്ങളിലുള്ള പ്രതീക്ഷയാണ്. ഇതൊക്കെ ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതെയായി പോകുന്നത്. എല്ലാ മക്കളുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവരാരും പെട്ടെന്ന് അങ്ങനെ ആയി പോകുന്നതൊന്നുമല്ല. അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങൾ എങ്ങനെയൊക്കെയോ വന്നുപെടുന്നു. അപ്പോ ഇതിലേക്ക് പൊന്നുമക്കളെ നയിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എത്ര വലിയ സുഖമുണ്ടായാലും ആ ഒരു കുടുംബത്തിൽ കിട്ടുന്ന സന്തോഷവും ഒരു സമാധാനവും അതൊന്നും നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. സ്വപ്നത്തിൽ പോലും നിങ്ങൾക്ക് ആ സന്തോഷം കിട്ടില്ല. അപ്പോ ഇത്തരം ചെയ്തികൾ ഞാനൊന്ന് പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞത് കൊണ്ടൊന്നും ഇത് ഇല്ലാതെയാകാൻ പോകുന്നില്ല. എന്നാലും നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഇത് പറയാതെ വയ്യ. കാരണം ഓരോ ആളുകളും അറിഞ്ഞും അറിയാതെയും ചെന്ന് പെടുന്നവരുണ്ട്. അറിയാതെ ചെന്ന് പെടുന്നവരെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഈ ചതിക്കുഴിയിലേക്ക് പോകുന്ന ആളുകളോട് മാത്രമാണ് ഇത്രയെങ്കിലും പറയുന്നത്. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത് അല്ലെ. സ്വന്തം മകനെ പേടിച്ചുകൊണ്ട്, 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ആ മകനെ പേടിച്ചുകൊണ്ട് അന്തി ഉറങ്ങാൻ കഴിയാത്ത ആ ഉമ്മയുടെ ഒരു അവസ്ഥ. ഉപ്പയാണെങ്കിൽ ഇല്ല അല്ലെ. ആ മകനെ വളർത്താൻ ആ ഉമ്മ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ഓരോ കുടുംബങ്ങളിലും സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോ ഇത് നാളെ നമ്മുടെ കുടുംബങ്ങളിൽ ആവാതിരിക്കട്ടെ എന്ന് കരുതിയെങ്കിലും എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇത്തരം ചതിക്കുഴികളിൽ ചെന്ന് ചാടാതിരിക്കുക. കാരണം ദീനിയായി ജീവിക്കാനും ദീനിന്റെ ആ ഒരു കെട്ടുറപ്പിൽ ജീവിതം സ്വപ്നം കണ്ടൊരു മകനാണെന്ന് ഓർക്കണം അല്ലെ. അപ്പൊ ആ ഉമ്മയുടെ സങ്കടം എത്രയായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കും മാതാപിതാക്കൾ ഉണ്ടാകാം. അവിടെ ഉമ്മയോ അമ്മയോ ആരോ ആവട്ടെ, ആരാണെങ്കിലും അവരും ഒരു മനുഷ്യ ഹൃദയമുള്ളവരാണ്, ചേതനയും വേദനയുമുള്ളവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ പൊന്നുമക്കൾ അത്തരം ജീവിതാനുഭവങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. കാരണം ഈ കാലഘട്ടം അങ്ങനെയാണ്. ഈ കാലഘട്ടം എല്ലാവരെയും വലിച്ചിഴക്കുന്നത് സന്തോഷത്തിന്റെയും ആർഭാടത്തിന്റെയും ജീവിതത്തിലേക്കാണ് നമ്മളെ ഓരോരുത്തരും ഓരോരുത്തരും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ ഇന്ന് നമ്മളിപ്പോ പണ്ട് കാലത്തെ പോലെയൊന്നുമല്ല. പണ്ട് കാലത്തൊക്കെ എന്റെയൊക്കെ ഒരു ചെറുപ്പത്തിൽ ഞാൻ 2 രൂപ 10 പൈസക്ക് 1 കിലോ അരി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു കിലോ അരിയുടെ വില എത്രയാണ്? അപ്പൊ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. നമുക്കൊരു ജോലിക്ക് പോകാൻ എല്ലാവർക്കും എന്നും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ള ആളുകളാണ്. അപ്പൊ ജോലിക്ക് പോകാൻ ദൈനംദിനം ജോലിക്ക് പോകാൻ കഴിയാത്ത ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജീവിതത്തിൽ ഒന്നും ഒന്നും നേടാൻ കഴിയുന്നില്ല. അപ്പൊ അവര് സമ്പാദ്യത്തിന് വേണ്ടി വളഞ്ഞ കുറുക്ക് വഴിയിലൂടെ പോകുമ്പോഴാണ് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. കാരണം കളവും കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും അതുപോലെ ഈ മയക്കുമരുന്നിന്റെ സെയിലും ഇതൊക്കെ കൊണ്ടാണ് ആൾക്കാർ ഇപ്പൊ പച്ച പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പച്ചപിടിപ്പ് എത്രയോ കുടുംബങ്ങൾ നഷ്ടപ്പെട്ടിട്ടാണ്, എത്രയോ കുടുംബങ്ങൾ വേദനിച്ചിട്ടാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കാൻ മറക്കാതിരിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയെങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നി. പറയാതിരിക്കാൻ വല്ലാതൊരു വേദന തോന്നിയത് കൊണ്ടാണ്. അപ്പൊ എന്തായാലും ഈ അനുഭവങ്ങൾ ഇനി ഒരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ. ആ ഉമ്മ പറയുന്നുണ്ടല്ലേ, എനിക്കോ ഇങ്ങനെ സംഭവിച്ചു, ഇനി ഒരാൾക്കും ഇത്തരത്തിൽ സങ്കടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയെങ്കിലും ചെയ്തത് എന്ന് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്തായാലും ആ ഉമ്മാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സന്തോഷങ്ങൾ നൽകട്ടെ. നല്ല രീതിയിൽ ആ മകൻ തിരിച്ചു വന്ന് ആ ഉമ്മാക്ക് ജീവിതം സന്തോഷത്തിലാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.